Hi, welcome back to my YouTube channel Malu vlogs. അപ്പോൾ ഇത് രാവിലെയാണ്. അപ്പോൾ രാവിലെ തന്നെ മഴയാണ്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല പെരുമഴയാണ്. ഇത് വെള്ളമായി എന്തോ. അപ്പം നല്ല മഴയും കാറ്റൊക്കെയാണ്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, അധികം പുറത്തൊന്നും ഇറങ്ങാതിരിക്കുക, ആവശ്യങ്ങൾക്ക് മാത്രം ഇറങ്ങുക, ശ്രദ്ധിച്ചൊക്കെ യാത്ര ചെയ്യുക. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ടാറ്റ കൊടുത്തേടാ, ടാറ്റ കൊടുത്തേ, ടാറ്റാ. അപ്പം ഇന്ന് സ്കൂളിനൊക്കെ അവധിയാ. മാളുക്കുട്ടി തിങ്കളാഴ്ച ദിവസം എല്ലാ ദിവസവും തിങ്കളും തുടക്കമിടുവേ. പിന്നെ മാളുക്കുട്ടി നേഴ്സറി പോകത്തില്ല. അപ്പം ഇന്ന് രാവിലെ ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അങ്കണവാടികൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധീനെ. ഇനി മാളുക്കുട്ടി ഏൽക്കുമ്പം വേണം അതൊന്ന് പറയാനായിട്ട്. അപ്പം എല്ലാവർക്കും tata, bye bye. Bye bye കൊടുത്തേ, ടാറ്റാ, ബൈ ബൈ.